അപ്പോൾ ഗൈസ്, രാവിലെ തന്നെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലേക്ക് തങ്കു വന്നിട്ട് നമ്മുടെ സിറ്റിയിൽ ഒരു ചലഞ്ച് ഉണ്ട്. ആ ചലഞ്ച് ജയിച്ചാൽ നമ്മുടെ സിറ്റിയിൽ പുതിയതായി വന്ന വീട് കിട്ടുമെന്നാണ് പറഞ്ഞത് ഗൈസ്. ആ ചലഞ്ചിൽ പങ്കെടുക്കാൻ പോയ ഫ്രാങ്ക്ലിൻ ആ ചലഞ്ച് ജയിച്ചിട്ട് ആ വീട് സ്വന്തമാക്കുമോ ഇല്ലെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം ഗൈസ്. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുടങ്ങണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്താണ് തങ്കു രാവിലെ തന്നെ?
ഡാ ഫ്രാങ്ക്ലിനെ, ഞാൻ വന്നേക്കണ എന്താന്ന് വെച്ചാൽ നമ്മുടെ സിറ്റിയിൽ ഒരു ചലഞ്ച് നടക്കുന്നുണ്ട്. ആ ചലഞ്ചിൽ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയിൽ പുതിയതായിട്ട് വന്ന വീടില്ലേ, ആ വീട് നമുക്ക് സമ്മാനമായിട്ട് കിട്ടും. നിനക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? ഞാൻ എന്തായാലും പങ്കെടുക്കുന്നുണ്ട്. നിനക്ക് കൂടി താല്പര്യം ഉണ്ടെങ്കിൽ 50,000 രൂപയുടെ എൻട്രി ഫീസ്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിന്റെ അടുക്ക് തന്നെ പോകണം. നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പങ്കെടുക്ക്. ഞാൻ എന്തായാലും പങ്കെടുക്കുന്നുണ്ട്.
ആടാ, എനിക്ക് താല്പര്യമുണ്ട്. ഇത് എത്ര മണിക്കാണ് പോകേണ്ടത് ചലഞ്ച് പങ്കെടുക്കാൻ?
ആ ഫ്രാങ്ക്ലിനെ, നീ എന്തായാലും ഒരു 10 മണിയാകുമ്പോ ആ വീട്ടിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യ്. അപ്പൊ അവര് പറയും എത്ര മണിക്കാ നിനക്ക് ചലഞ്ച് പങ്കെടുക്കണ്ടേന്ന്. എനിക്ക് പറഞ്ഞ സമയം 2 മണിയാണ്. നിനക്ക് എത്ര ആണെന്ന് അറിയില്ല. അപ്പൊ അവിടെ പോയിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോ അവർ പറയും. അപ്പൊ നീ എന്തായാലും ഒരു 10 മണിയൊക്കെ ആകുമ്പോ അങ്ങോട്ട് പൊക്കോ.
ഓക്കേടാ, എന്തായാലും ഒരു 10 മണിയാകുമ്പോൾ പോവാം. പിന്നെ ഗൈസ്, നമ്മുടെ തങ്കു ഒരു പുതിയൊരു സുപ്ര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, മാർക്ക് 5 ഗൈസ്. ഈ സുപ്ര മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ഉള്ളിൽ കുറച്ച് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. പിന്നെ അലോ വീല് മാറ്റിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കളർ പോലെ തന്നെ, വീലിൻ്റെ കളർ പോലെ തന്നെ റെഡാണ് ഇട്ടേക്കണത് അവനും. എന്തായാലും നല്ല ഭംഗിയുണ്ട് ഗൈസ് അവൻ്റെ വണ്ടി കാണാൻ. എന്തായാലും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പോകാം ഗൈസ് ഇനി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ യെല്ലോ ബൈക്കിലാണ് നമുക്ക് പോണത് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്ത വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി കാണാൻ. നമ്മൾ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിൽ ഒക്കെ കൊടുക്കണമായിരിക്കും, നിങ്ങൾ എന്തായാലും പോയി കാണാം. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മൾ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വല്ല അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ അടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഏകദേശം നമ്മൾ വീഡിയോ എത്താറായിട്ടുണ്ട് ഗൈസ്. ഇപ്പുറത്ത് പോയ തങ്കുവിൻ്റെ വീടും ഇപ്പുറത്താണ് ഗൈസ് ആ പുതിയ വീടും വരുന്നത് ഗൈസ്. ഇവിടെയാണ് ഈ ബിൽഡിംഗ് കണ്ട ഗൈസ്, ഒരു ചെറിയൊരു ബ്രൗൺ പോലത്തെ ഒരു കളറുള്ള, ബ്രൗൺ ഇല്ല ഇങ്ങനെ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഉള്ള ബിൽഡിങ്. ഈ ബിൽഡിങ്ങിലാണ് നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തിരിക്കണത് ഗൈസ്. ഈ വീട്ടിലേക്കാണ് നമുക്ക് വരേണ്ടത് ഗൈസ് രജിസ്റ്റർ ചെയ്യാൻ. ഗൈസ്, ഇവിടെ ആൾക്കാരൊന്നും കാണാനില്ല, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് ഗൈസ്. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ചലഞ്ച് എൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഹെലികോപ്റ്ററിലാണ് നമ്മളെ കൊണ്ടുവന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ സൈക്കിളിലാണ് നമുക്ക് പോയി ജയിക്കേണ്ടത് ഗൈസ്. അപ്പോൾ ഈ ഏറ്റവും അവസാനം വരെ സൈക്കിളിലോട്ട് എത്തണം, അതാണ് നമ്മുടെ ചലഞ്ച് ഗൈസ്. അപ്പോൾ കുറേ ട്വിസ്റ്റ് ഉണ്ടാകും ഗൈസ് ഈ ചലഞ്ചിൽ. നല്ല ഉയരത്തിലാണ് ഗൈസ് ഈ സ്ഥലം നിൽക്കണത്, അതുകൊണ്ട് നമ്മൾ ഹെലികോപ്റ്ററിൽ കൊണ്ടു നിൽക്കണത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ കയറാണ് ഗൈസ്, ചലഞ്ചിലേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ചലഞ്ച് ജയിക്കുമല്ലേ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ വീഡിയോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവും നമ്മൾ എത്ര ഉയരത്തിലാണ് നിൽക്കണതെന്ന്.
ഗൈസ്. അപ്പോൾ ഇവിടെ കുറേ കറങ്ങണ സാധനമുണ്ട് ഗൈസ്. അതുമ്മ തട്ടിയിടണമെങ്കിൽ നമ്മൾ തെറിച്ചിങ്ങനെ അത് കറങ്ങണതിനനുസരിച്ച് നമ്മളും പോകും ഗൈസ് അതിൻ്റെ കൂടെ തന്നെ ഗൈസ്. ഇത് സൂക്ഷിച്ചു വേണം എടുക്കാൻ ഗൈസ്. നമ്മൾ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് കാണുന്നത് ഗൈസ്. കണ്ട കുറേ കറങ്ങണ സാധനങ്ങളുണ്ട് ഗൈസ്. വളരെ സൂക്ഷിച്ചിട്ട് വേണം നമുക്ക് ഈ ചലഞ്ച് പങ്കെടുക്കാൻ ഗൈസ്. ഇതിൻ്റെ ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കുക ഗൈസ്. ഈ ചക്രങ്ങളുടെ ചക്രമല്ല, ഈ റൗണ്ട് സാധനത്തിൻ്റെ ഇടയിൽ കൂടെയുള്ള ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം എടുക്കാൻ ഗൈസ്. ഓ ഗൈസ്, നമ്മുടെ വണ്ടിയിൽ ബ്രേക്കുള്ള കാരണം രക്ഷപ്പെട്ടു. നല്ലോണം ബ്രേക്ക് ഉണ്ട് ഗൈസ്. ഇത് നമ്മുടെ സ്വന്തം റിസ്കിൽ വേണം ഗൈസ് ഇത് ജയിക്കാൻ. ഓ ഗൈസ്, ജസ്റ്റ് മിസ് ഇട്ടാ ഗൈസ്. സ്വന്തം റിസ്കിൽ വേണം ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മൾ എഴുതി ഒപ്പിട്ടാലേ നമുക്ക് ചലഞ്ചിൽ ജയിക്കാൻ അല്ല പങ്കെടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ജയിച്ചെന്തായാലും നമുക്ക് ആ വീട് കിട്ടും ഗൈസ്. അപ്പോൾ നമ്മൾ ജയിക്കില്ല എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും ജയിക്കാനുള്ള ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ വീട് നമുക്ക് എന്തായാലും സ്വന്തമാക്കണം ഗൈസ്. കണ്ട നമ്മളിങ്ങനെ ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കണം ഗൈസ്. പിന്നെ ഇത് ചെരിഞ്ഞ് ഇതൊക്കെ ആയിട്ടാണ് ഇരിക്കണത് ഗൈസ്. നമ്മൾ സൂക്ഷിച്ചു വേണം ഓടിക്കാൻ ഗൈസ്. അപ്പോൾ സൈക്കിൾ തന്നെ ആയി കിട്ടിയത് എന്തായാലും ഭാഗ്യമായി ഗൈസ്. ബൈക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ജയിച്ചില്ല എന്നൊക്കെ വരും. ചിലപ്പോൾ ബൈക്കിൻ്റെ വെയിറ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തെന്നി പോയല്ലോ ഇറങ്ങിയാലോ ഗൈസ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് ഇത് എന്തിട്ടത് ഗൈസ്. ഗൈസ് ഒരു ചെറിയൊരു വഴി ഗൈസ്. സൈക്കിൾ കുഴപ്പമില്ല, സൈക്കിളിന് പോകാൻ പറ്റിയൊരു വഴി ഗൈസ്. ഇവർ നമ്മളെ ഡ്രോൺ വഴി നോക്കണുണ്ട് ഗൈസ്. അവർക്ക് കാണാൻ പറ്റി നമ്മളിത് കൂടെ സൈക്കിൾ ചവിട്ടണമെന്നൊക്കെ നമുക്ക് ഡ്രോൺ വഴി അവർ കാണുന്നുണ്ട്. ഓ ഗൈസ്, ജസ്റ്റ് ഒന്ന് ടയർ അവിടെ ഇതാണ്, ഫ്രണ്ടിലേക്ക് പോയില്ല. അപ്പം ഞാൻ ജസ്റ്റ് ബാക്ക് എടുത്തെടുത്തതാണ് ഗൈസ്. ഇത് കൂടെ ഒക്കെ സൂക്ഷിച്ച് ഓടിക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം പകുതിയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. കണ്ട ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് ഗൈസ്. കുറച്ച് ഗ്യാപ്പുകളൊക്കെ ഉണ്ട്, നമുക്ക് മനസ്സിലായില്ല. നമ്മൾ സൈക്കിൾ ഓടിച്ചിട്ട് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ കണ്ടു എന്നൊന്നും വരില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി ഗൈസ് ഈ ഒരു ഇതും കൂടെ ഉള്ള ഗൈസ്, മെഗാറാബ് പോലത്തെ നമ്മുടെ പുതിയ മെഗാറാബ് പോലത്തെ സാധനമാണ് ഇപ്പുറത്ത് കൊടുത്തേക്കണത് ഗൈസ്. ഗൈസ് ഓ ഗൈസ്, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചാടിപ്പിക്കണേ വരും ഇവിടെ. ആ ഗൈസ് ചാടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്യാപ്പ് ഉണ്ട് ഗൈസ്. ആ ഗൈസ് ഇവിടെ ഗ്യാപ്പില്ല ഗൈസ്. പിന്നെ ഗ്യാപ്പ് ഗൈസ്, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഇതുകൊണ്ട് നോക്കി ചാടിപ്പിക്കണം ഗൈസ്. ഇനി ഒന്ന് നോക്കണം, നമ്മൾ മെഗാറാമ്പ് പങ്കെടുക്കണ പോലെ നമ്മൾ സ്പീഡിൽ പോയി ചാടിച്ച് ചാടിച്ച് പോകാം ഗൈസ്. എന്തായാലും അവസാനം വരെ നമുക്ക് ഗൈസ് അവസാനം അവിടെ ഒരു തടഞ്ഞ് ഓ ഗൈസ് ജസ്റ്റ് മിസ് അത് മേടിച്ചേനെ ഗൈസ്. പിന്നെ അത് തടഞ്ഞ് നിൽക്കണ പോലത്തെ സാധനം ഉണ്ട് guys. Oh guys, oh just miss guys. അത് പറഞ്ഞാൽ ഇതുമൊക്കെ വന്നില്ലെങ്കിൽ നമ്മൾ നേരെ നിലത്തേക്ക് പോയേനെ ഗൈസ്. അപ്പോൾ അവസാനത്തിൽ തോറ്റേനെ ഗൈസ്. ഓ ജസ്റ്റ് മിസ് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓ ഗൈസ്, ഇവിടെയും ജസ്റ്റ് മിസ്സായിട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നോക്കി വേണം ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് എത്താറായിട്ടുണ്ട് ഗൈസ്. ഇതുവരെ ആരും ജയിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് ഗൈസ്. തങ്കൊന്നും ജയിച്ചില്ല ഗൈസ്. നമ്മളാണ് ഇവിടെ വരെ എത്തിക്കണത് ഗൈസ്. ഓ ഗൈസ്, നമ്മൾ നോക്കിയെടുക്കണം ഗൈസ്. ആ ഗൈസ്, ഓ ആ ഗൈസ്, നമ്മളെന്തായാലും ഇവിടേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ ഒരു ഇതും കൂടി ഉള്ളൂ ഗൈസ്. ഈ ചക്രം കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ചലഞ്ച് ജയിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഗൈസ് ഇനി എന്തായാലും അവർ ഹെലികോപ്റ്റർ കൊണ്ട് നമ്മൾ കൊണ്ടുവരാൻ വരും ഗൈസ്. അപ്പോൾ നമുക്കുള്ള എന്തായാലും ഇനി അടിയിലെത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ജയിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ആ വീട് നമുക്ക് സ്വന്തമായിട്ടുണ്ട് guys.
A few Moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മാത്രമേ ചലഞ്ച് ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, തങ്കൊന്നും ജയിച്ചിട്ടില്ല എന്നാണ് അവൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ അവിടേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ടാണ് വന്നേക്കണത് ഗൈസ്. നമ്മുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഡിഫൻഡർ എടുത്തിട്ടാണ് വന്നേക്കണത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ എഗ്രിമെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീട് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെയാണ് നമ്മൾ ശരിക്കും ചലഞ്ച് ഉണ്ടായിരുന്നു ഗൈസ്. ഇന്ന് പിറ്റേ ദിവസമാണ് ഗൈസ്. അപ്പോൾ എഗ്രിമെൻ്റ് ഒക്കെ ഒപ്പിട്ട് നമ്മളെ വീടൊക്കെ നമ്മുടെ പേരിലാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിത് അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഡിഫൻഡർ തന്നെ നമ്മുടെ കാർ പോച്ചിൽ നിർത്താം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിപ്പോൾ രണ്ട് വീടാണ് ഗൈസ്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത വീടും പിന്നെ ഈ വീടും ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഹോം ടൂറായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഗൈസ്. അടുത്ത വീട് മിക്കതും ഹോം ടൂർ ആവും ഗൈസ് ഇതിൻ്റെ ഗൈസ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye guys.